Kanjirappally saint Dominic's college വിദ്യാർത്ഥിനിയും എരുമേലി വെച്ചുചിറ സ്വദേശിനിയുമായ ജസ്ന മരിയ ജെയിംസിനെ കാണാതായിട്ട് 6 വർഷം. 2018 മാർച്ച് 22-നാണ് ജസ്നയെ കാണാതാവുന്നത്. 6 വർഷം പിന്നിടുമ്പോൾ കേസ് അന്വേഷിച്ച ലോക്കൽ പോലീസിനോ ക്രൈംബ്രാഞ്ചിനോ സിബിഐക്കോ ജസ്ന എവിടെയാണെന്ന് സംബന്ധിച്ച് യാതൊരു തെളിവും ലഭിച്ചിട്ടില്ല. ഏറ്റവും ഒടുവിൽ കേസ് അന്വേഷിച്ച സിബിഐ റിപ്പോർട്ട് പ്രകാരം ജസ്ന മരിയ ജെയിംസിന്റെ തിരോധാന കേസ് ആദ്യം അന്വേഷിച്ച കേരള പോലീസ് അന്വേഷണത്തിന്റെ സുവർണ മണിക്കൂറുകൾ നഷ്ടപ്പെടുത്തിയെന്നാണ് റിപ്പോർട്ടിലുള്ളത്. അതേസമയം ലോക്കൽ പോലീസിനോ ക്രൈംബ്രാഞ്ചിനോ സിബിഐക്കോ ജസ്ന എവിടെയാണെന്ന് സംബന്ധിച്ച് ഒരു തെളിവും ലഭിച്ചിട്ടില്ല. കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലും മുംബൈയിലും പരിശോധന നടത്തിയ ശേഷമാണ് അന്വേഷണം അവസാനിപ്പിക്കുവാൻ ഏറ്റവും ഒടുവിൽ കേസ് അന്വേഷിച്ച സിബിഐ റിപ്പോർട്ട് നൽകിയത്. മതം മാറ്റ ആരോപണത്തെ തുടർന്ന് മുമ്പുള്ള ചില കേസുകൾ സിബിഐ പരിശോധിക്കുകയും എന്നാൽ ജസ്നയുടെ കേസുമായി ഇവ താരതമ്യം ചെയ്യുവാൻ കഴിയില്ലെന്ന നിഗമനത്തിലാണ് സിബിഐ. ജസ്നയെ കാണാതായത് 2018 മാർച്ച് 22-നാണ്. ഇതേ തുടർന്ന് 2017 ഏപ്രിൽ മുതൽ 2018 മാർച്ച് 22 വരെയുള്ള ജസ്നയുടെ 1619 ഫോൺ കോളുകളാണ് സിബിഐ പരിശോധിച്ചത്. സഹോദരി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തവണ വിളിച്ചത് സഹപാഠിയെയാണ്. ഈ സഹപാഠിയും ഹോസ്റ്റൽ മുറിയിലെ മറ്റു മൂന്ന് കൂട്ടുകാരികളും ഒഴികെ കോളേജിലെ മറ്റാരുമായി ജസ്നയ്ക്ക് അടുപ്പമുണ്ടായിരുന്നില്ല. പ്രണയിച്ച് ആർക്കെങ്കിലും ഒപ്പം പോകുവാൻ സാധ്യതയില്ലെന്നാണ് സുഹൃത്തുക്കളുടെയും മൊഴി. എന്നാൽ ജസ്നയുടെ കൂടെ കോളേജിൽ പഠിച്ച അഞ്ചു പേരിലേക്ക് സിബിഐ അന്വേഷണം എത്തിയില്ലെന്നാണ് ജസ്നയുടെ പിതാവിന്റെ ആരോപണം. കാണാതാകുന്നതിന് മുമ്പുള്ള ദിവസങ്ങളിൽ ജസ്നയ്ക്ക് അമിത രക്തസ്രാവം ഉണ്ടായിരുന്നുവെന്നും ഇത് ആരെങ്കിലും ദുരുപയോഗം ചെയ്തതാണോ എന്നും സിബിഐ അന്വേഷിച്ചില്ലെന്നും ജസ്നയുടെ പിതാവ് നൽകിയ ഹർജിയിൽ പറയുന്നു. സിബിഐയുടെ അന്വേഷണം പരാജയമാണെന്നാണ് ജസ്നയുടെ പിതാവിന്റെ ആരോപണം. ഇതുകൊണ്ട് തന്നെ വീണ്ടും അന്വേഷണം നടത്തണമെന്നാണ് പിതാവിന്റെ ആവശ്യം. ജസ്ന ജീവിച്ചിരിപ്പുണ്ടെന്നോ മരിച്ചതായോ കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് സിബിഐയുടെ അന്വേഷണ റിപ്പോർട്ടിലും പറയുന്നത്. എന്തും 6 വർഷത്തിനിപ്പുറവും ജസ്നയുടെ കുടുംബം അവൾക്കായുള്ള കാത്തിരിപ്പിലുമാണ്. Team reporters, Erumeli.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.